ആത്മാവേ പാവനാത്മാവേ തന്നാലും അരുവേ സ്വർഗാരൂപിയേ. വന്നാലും ആത്മാവേ പാവനാത്മാവേ തന്നാലും അരുവേ സ്വർഗാരൂപിയേ. വിശ്വാസത്തിനാത്മാവേ വരേണമേ, ആശ്വാസത്തിനാത്മാവേ വരേണമേ, വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ. പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണമേ.
അത് വിശ്വാസത്തിലാണ് ഈ സ്നാനം ആൾക്കാർ ചെയ്യണത്. നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ ക്ഷതങ്ങളെ മാനസികമായി ശാരീരികമാകാൻ അത് നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ ഏറ്റെടുത്ത് കഴിയുമ്പോൾ നീ ഒരു സഹനത്താൽ ആത്മീയ സ്നാനം പ്രാപിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവിനും അനുഗ്രഹത്തിനും നീ അവകാശിയായി മാറുന്നെന്നാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഉപദേശങ്ങൾ. കഴിഞ്ഞ ദിവസം കൊണ്ട് സാക്ഷിയുണ്ടായി. അവിടെ സാക്ഷി അജിഷ നടുവട്ടം, സ്ഥലം എവിടെയാ? അങ്കമാലി. അജിഷയുടെ സാക്ഷ്യം ഇതുപോലെ കർത്താവിൻ്റെ ശരീരത്തോട് ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ട് സ്നാനമേൽക്കുന്നതിലൂടെ ഉണ്ടാകുന്ന സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. അജിഷയുടെ വിഷയം എന്താണ്? അജിഷയ്ക്ക് കോവിഡ് വന്ന് സർവാംഗം തളർന്നുപോയി. ഡോക്ടർ പറഞ്ഞ് ഇനി എഴുന്നേറ്റ് നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് ഈശോയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ് നടക്കുമെന്ന് പറഞ്ഞു. എന്താ കാര്യം? കർത്താവിനെ നടത്തുമെന്നതിൻ്റെ അർത്ഥം. ഏത് സഹനങ്ങൾ വരുമ്പോഴും ക്രിസ്തുവിനെ മാറ്റി അത് കാരി ഓവർ, ആ അക്കൗണ്ടിലേക്ക് കാരി ഓവർ ചെയ്യണം കണ്ടില്ല. അവളുടെ കോവിഡ് തളർവാദത്തെ കർത്താവിൻ്റെ നാമത്തിലേക്ക് അവളെ മാറ്റിയിട്ട് അത് സ്നാനമായിട്ട് ഏൽക്കുകയാണ്. അങ്ങനെ അവൾ അത് പറഞ്ഞോടുകൂടി വടി കുത്തിപ്പിടിച്ചിരുന്നേക്കാൻ പറ്റുന്ന കണ്ടീഷനിലെ ആൾ ഓൺലൈൻ ഉടമ്പടി ചെയ്തേച്ചും ഇവിടെ വന്ന് അവളുടെ ഫ്രണ്ടാണ് ആദ്യം ഉടമ്പടി എടുക്കുന്നത് ഇവൾക്ക് വേണ്ടി. അപ്പോഴാണ് ഇവൾ വടി കുത്തിപ്പിടിച്ച് എഴുന്നേക്കണത്. ഈ വടിയും കുത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഭർത്താവ് ഉണ്ടായിരുന്നു കൂടെ. ഭർത്താവിന് ഇതിലൊന്നും വിശ്വാസമില്ല. അപ്പോൾ വടിയും കുത്തിപ്പിടിച്ച് ഇവിടെ ഇരുന്ന് വന്നപ്പോഴേ ഇവിടെയുള്ള ആൾക്കാരെല്ലാം പറഞ്ഞ് നടക്കത്തില്ല, മൂന്നാം നിലയിലാണ്. കാര്യം വടിയും കുത്തിപ്പിടിച്ചല്ലേ ഭയങ്കര വേദനയാണ്, മുട്ടിനും സന്ധിബന്ധങ്ങൾക്കെല്ലാം വേദനയാണ്. ഈ വേദനയാണ് ഇവിടെ കർത്താവിൻ്റെ പേരിൽ ഏറ്റെടുത്തിട്ട് സ്നാനമാക്കി മാറ്റണത്. അപ്പോൾ ഇവളുടനെ അവിടെ പറഞ്ഞ് വടിയും കുത്തിപ്പിടിച്ചാണെങ്കിലും ഞാൻ മോളിൽ പോയി ഉടമ്പടി ധ്യാനം കൂടുമെന്ന് പറഞ്ഞു. അവിടെയാണ് വിഷയം. അതാണ് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിശ്വാസം പ്രകടിപ്പിക്കണം.
വടിയും കുത്തിപ്പിടിച്ചാണെങ്കിലും ഞാൻ അപ്പം അനങ്ങാൻ പാടില്ല പാർട്ടിക്ക്, കസേലാണ് ഇരിപ്പ്, എല്ലാ ബന്ധങ്ങളിലും വേദനയുണ്ട്, വടിയും കുത്തിപ്പിടിച്ചാണ് നടക്കുന്നത്. അപ്പോൾ വടിയും കുത്തിപ്പിടിച്ച് ഇവിടെ ഉടമ്പടി നടക്കത്തില്ലെന്ന് പറയുമ്പോൾ ഇവിടെ പറയും, ഉടമ്പടി വടിയും കുത്തിപ്പിടിച്ചാണെങ്കിലും ഞാൻ മോളിൽ കയറി ഉടമ്പടി എടുക്കുമെന്ന് പറയും. അപ്പം അത് സിൻസിയറല്ലേ? ഹൃദയശുദ്ധിയുള്ള ഒരു ദൈവത്തെ കാണുന്നില്ലേ? അതാ സംഭവം. ഹൃദയശുദ്ധിയല്ലേ? അത് കളങ്കമില്ലല്ലോ. എന്തെങ്കിലും മുതലാക്കാൻ വേണ്ടി വരികയല്ല, ഉള്ളത് വിശ്വാസത്തിന് പ്രഖ്യാപിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിൽ അവൾ സത്യസന്ധതയാണെന്ന് തെളിയിക്കാൻ വേണ്ടി കിട്ടിയ അവസരം അവൾ ഉപയോഗിക്കുകയാണ്. അവൾ വടിയും കുത്തിപ്പിടിച്ച് ഇങ്ങനെ മുടന്തി മുടന്തി മോളിൽ കയറി ശേഷം ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം താഴെ വന്നിരിക്കുകയാണ്. താഴെ വന്നിരിക്കുമ്പോൾ ഒരു ചുവപ്പ് ഷർട്ട് ഒരു വെള്ള മുണ്ട് കൊടുത്ത ഒരാൾ ഇവിടുത്തെ വരും. എന്താ നിങ്ങൾ ഇവിടെ വന്നെന്ന് ചോദിക്കും. അപ്പോൾ കാര്യം പറയും. അപ്പോൾ നിങ്ങൾ ഒറ്റക്കാണോ? അല്ല, ഭർത്താവുണ്ട്. ശരി, ഭർത്താവിന് എന്താ കൊണ്ടുവന്നതെന്ന് ചോദിക്കും. ഇത് ചോദിച്ചിട്ട് ആ മനുഷ്യർ ഉടനെ പിന്നെ ഇവിടെ നോക്കുമ്പോൾ ഇയാളെ കാണത്തില്ല. താഴേക്ക് നോക്കുമ്പോൾ, പുറകിൽ നോക്കുമ്പോൾ ഭർത്താവ് ഇരിക്കുന്ന സ്ഥലത്ത് നോക്കുമ്പോൾ ഭർത്താവിനും കാണാനില്ല. കുറച്ച് കഴിയുമ്പോൾ ഭർത്താവ് വരും. എന്താ പ്രശ്നം വെച്ചാൽ ഭർത്താവിൻ്റെ അസുഖം അൾസറാണ്. കുടൽ പഴുത്തിട്ട് ചോരയും പഴുപ്പും കൂടി മലത്തി കൂടി വരുന്ന അസുഖമാണ്. അത് മാറണില്ലത്. അത് വർഷമായിട്ട് കുടൽ പുണ്ണായി പോയിട്ട് ചോരയും പഴുപ്പും ചീറ്റണ അസുഖമാണ്. പാങ്ക്രിയാസ്, കുടലല്ല പാങ്ക്രിയാസ്. അപ്പം ഈ അസുഖമാണ്. ഈ അസുഖത്തിന് ആണ് ഭർത്താവ് വന്നത്. പക്ഷേ അയാൾക്ക് വിശ്വാസമില്ലല്ലോ. വൈഫാണെങ്കിൽ വിശ്വാസത്തിൽ ഉടനെ അവളെ വിശ്വാസം പ്രഖ്യാപിച്ച് കഴിഞ്ഞു. ഈ വടിയും കുത്തി പിടിച്ച് മോളോട് കയറി അവളെ വിശ്വാസം പ്രഖ്യാപിച്ച് അത് സത്യസന്ധമാണെന്ന് സർട്ടിഫൈഡ് ഫെയ്ത്താണത്. അതാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ ഫെയ്ത്താണെങ്കിലും സർട്ടിഫൈഡ് ആക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ജ്ഞാനസ്നാനത്തിലൂടെ സംഭവിക്കണത്. നമ്മുടെ വേദന, കഷ്ടപ്പാട് വിശ്വാസം പ്രഖ്യാപിച്ച് ഈശോയുടെ നാമത്തെ ആക്കി എടുത്തു കഴിഞ്ഞാൽ ഉടനെ ആത്മാവും ലഭിക്കും. അപ്പോൾ അത് സർട്ടിഫൈഡ് ആകും. ഇവിടെ ഫെയ്ത്ത് സർട്ടിഫൈഡ് ആയി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഇയാൾ നിൻ്റെ ഭർത്താവ് നിൻ്റെ കൂടെ ഉണ്ടോ എന്ന് ചോദിച്ചില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ ഭർത്താവിനെ കാണാനില്ല. ഭർത്താവിന് ആ സമയത്ത് സംഭവിച്ചത് എന്താണ്? പെട്ടെന്ന് ഒരു വേദന വന്നിട്ട് ഇവൻ ബാത്റൂമിൽ പോയി. തിരിച്ചു വന്നിട്ട് ഇവൻ സന്തോഷത്തോടെയാണ് വരണത്. കാര്യം ബാത്റൂമിൽ വെച്ച് അവന് ഇതെല്ലാം പഴുപ്പും ചോരയെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അവൻ ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാത്ത ഒരു സന്തോഷം. എന്നുവെച്ചാൽ ഈ രോഗം സുഖപ്പെട്ടത് അവൻ്റെ ശരീരത്തിൽ അവന് ഫീൽ ചെയ്യും. അത് ഫീൽ ചെയ്യും. അപ്പോഴവ അവൻ്റെ പേര് അജീഷ്, അജി വന്നിട്ട് പറയും, എടി എങ്ങനെ സംഭവം ഉണ്ടായി, ഇപ്പം എനിക്ക് നല്ല സുഖമാണ്. ഇപ്പം വരാൻ അറിയാലോ, ഈ പങ്ക്രിയാസ് പഴുത്ത ആളെ കൊണ്ടുവരുമ്പോൾ അറിയാമല്ലോ എന്താ വകുപ്പിലേക്ക് വരണമെന്ന്. അതെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ മാറി ഇവൻ ഓക്കെ ആവും. ഇന്ന് വരെ ആ അസുഖം അവനില്ല.
ആ സാക്ഷ്യം നിങ്ങൾ കിടപ്പുണ്ട്. എന്താ സംഭവിച്ചത്? ഇവളാണെങ്കിൽ ഈ അജിഷ എന്ന് പറയുന്നതാണെങ്കിൽ ഉടമ്പടി എടുത്തോടുകൂടി അവളുടെ രോഗം വടിയും കുത്തിപ്പിടിച്ച് നടന്ന ആൾ വടിയെല്ലാം മാറ്റി ആൾ ഓക്കെയായി വണ്ടിയെ പോകാൻ തുടങ്ങിയ അവസ്ഥ. സ്വന്തമായിട്ട് സ്കൂട്ടർ ഓടിക്കാൻ തുടങ്ങി. സ്കൂട്ടർ ഓടിച്ചിട്ട് അവൾ 3 കൊല്ലമായിട്ട് അവൾക്ക് ജോലിയില്ല. മൂന്നാമത്തെ കൊല്ലം ശരിക്കും ഇയർ ബാക്ക് ആയില്ലേ, എന്നിട്ട് ഒരു നേഴ്സായിട്ട് അവൾ അപ്പോയിൻമെൻ്റായി, ജോലിയായി. പടപടാന്നാണ് ഈശോ. അതായത് ഒരിക്കൽ നീ വിശ്വാസം സത്യസന്ധമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ദൈവം ആരാണെന്ന്, ദൈവത്തിൻ്റെ നാമം എന്താണെന്ന്, യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നിത്യസൗഖ്യം എന്താണെന്ന്, ശരീരസൗഖ്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയും. ഇതെന്ന് പറഞ്ഞാൽ ആരാണ്? ആർക്കും വേണമെങ്കിൽ അവരെ, അതായത് ഒരു മതത്തിൻ്റെ ഭാഗമല്ലാതെ നിന്നുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ സന്തോഷത്തോടെയും കരുത്തോടെയും നിത്യരക്ഷയോടെ ജീവിക്കാനുള്ള സാധ്യതകൾ നിങ്ങൾ സ്വയമായിട്ട് പ്രവർത്തനത്തിൻ്റെ സത്യസന്ധതയിലൂടെ കണ്ടെത്തേണ്ടതാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
യേശുവേ, ആലയത്തിലുള്ള അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, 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 ആരാധന.
ഞങ്ങളുടെ കൂടെ വസിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
ഞാനിങ്ങനെ നിങ്ങളുടെ ഓരോ മനുഷ്യരുടെ അനുഭവങ്ങളിൽ ഞാൻ സുവിശേഷ വ്യാഖ്യാനിക്കും. ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങളോട് ഒരു മതത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് നിങ്ങളോട് പറയും അച്ഛൻ മതം ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ നിന്നെവർ. നിങ്ങൾ ജനിച്ച മതത്തിലെ വിശ്വാസത്തിലെ സംസ്കാരത്തിൽ അത് സംസ്കാര രീതിയിൽ ജീവിച്ചു പോകും. പക്ഷെ ക്രിസ്തുവിനെ സ്വീകരിക്കണം ഇതുമായിട്ട് ഒരു ബന്ധമുള്ള കാര്യമില്ല. ക്രിസ്തുവിനെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് വേണ്ടത് അനുതാപവും അവൻ്റെ നാമത്തിലുള്ള വിശ്വാസവും ആ വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ്. ഞങ്ങളെ പിന്നെ ഔദ്യോഗിക സഭയിലെ അംഗങ്ങൾ അത് ജന്മനാ ഞങ്ങൾക്ക് ദൈവം ആ ഒരു കൃപ തന്നതാ. കൗദാശിക ജീവിതം കുമ്പസാരിക്കാനും വിവാഹം എന്ന കൂദാശ പുണ്യങ്ങൾ കുഞ്ഞുങ്ങളെ പുണ്യഭവന വളർത്താൻ കൗദാശികമായിട്ട് ഐക്യപ്പെട്ടുകൊണ്ട് ഒരു കൂദാശ ജീവിതം നയിക്കാൻ വേണ്ടി ക്രിസ്തു സ്ഥാപിച്ച സഭയിൽ ഞങ്ങൾക്ക് പട്ടാഭിഷേകം തന്നു. അത് ഒരു ദൈവകൃപയാണ്. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും ഉണ്ട്. പക്ഷേ അതിലേക്ക് നിങ്ങളെ 0 പോയിന്റ് നിൽക്കുന്ന ആൾക്കാർ ആ സങ്കീർണത്തിലേക്ക് വരുന്നതിന് it will take time. അത് ചിലപ്പോൾ അങ്ങനെ വരണമെന്ന് ദൈവം ചിലപ്പോൾ അങ്ങനെ അനുവദിക്കത്തുമില്ല. അങ്ങനെ ഒരു സാഹചര്യം ചിലപ്പോൾ നിങ്ങൾക്കുണ്ട്, അനുവദിക്കത്തില്ല, അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അങ്ങനെ ജീവിത സാഹചര്യം പ്രതികൂലമാണെങ്കിലും ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള വിഷയങ്ങൾ ലളിതമാണ്. അപ്പോൾ മാതാവിൻ്റെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാര്യം, അവൻ നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. സകല മനുഷ്യർക്ക് വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത എന്ന് പറയുമ്പോഴേ അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. കർത്താവ് ജനിച്ചപ്പോഴേ മാലാഖ നൽകിയ മംഗളവാർത്തയിൽ ഒന്ന് സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത. That is I am proclaiming. സുവിശേഷത്തിൽ മാലാഖ എന്നാണ് ഇടയന്മാരോട് പറഞ്ഞത്, യഹൂദന്മാരല്ലാത്തവരോട് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇത് ക്രിസ്തു സകല മനുഷ്യർക്ക് വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതായത് ക്രിസ്തു സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. ആ സന്തോഷം മാനവരാശിയുടെ അവകാശമാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. hallelujah, hallelujah, Hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ ഇടനെഞ്ചിലും തലയിലും ഇടത് കൈ നെഞ്ചത്തും വലത് കൈ ശിരസിലും വെച്ചുകൊണ്ട് സർവാംഗ രോഗങ്ങൾക്കായി ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാം.
ഉണ്ടായിരിക്കട്ടെ.
മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ ഈശോയുടെ നാമത്തിൽ അടിപ്പിണർ പോലെ കർത്താവെ പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും അങ്ങയുടെ തിരുസന്നിധി ചെയ്തു പോയ നിന്ദാപമാനങ്ങളെ ഓർത്തുകൊണ്ട് കർത്താവെ, അങ്ങയുടെ തിരുച്ചോരെ ഓർത്തുകൊണ്ട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ആഴിപ്പുറത്താർന്ന അത്ഭുതകരം ഓരോ മുഴകളെ സ്പർശിക്കണമേ, ഓരോ സിസ്റ്റുകളെ സ്പർശിക്കണമേ, ക്യാൻസറിനെ സ്പർശിക്കണമേ, ഓരോ അവയവങ്ങളുണ്ടാകുന്ന രോഗങ്ങളെ സ്പർശിക്കണമേ, ഓരോ കോശങ്ങളെയും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ, ഞരമ്പുകളെ കഴുകണമേ. വാതരോഗികളെ, കിഡ്നി രോഗികള്, ഹൃദയരോഗികള്, തൊലസിന്റെ അസുഖങ്ങള്, തൊണ്ട അസുഖങ്ങളുള്ള, സ്പോണ്ടിലോസിന് അസുഖമുള്ളവര്, തലച്ചോറിന് രോഗങ്ങളുള്ളവര്, കർത്താവ് ശ്വാസകോശങ്ങൾക്ക് രോഗങ്ങളുള്ളവര്, ബ്രസ്റ്റിന് രോഗങ്ങളുള്ളവര്, ഉദര രോഗങ്ങള്, പാൻക്രിയാസ് രോഗങ്ങള്, ശ്വാസകോശ രോഗങ്ങള്, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തില്, ഉന്നതമായ നാമത്തില് മാറിപ്പോട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ.
യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
അരികിൽ സുഖ. കൈകൾ രണ്ടും പിടച്ച് നെഞ്ചത്ത് വെക്കുക. ജീവിത വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഓൺലൈനിലുള്ളവർ ശ്രദ്ധിക്കുക. ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, വിദേശങ്ങളിൽ ജയിലിൽ അകപ്പെട്ടിരിക്കുന്നവര്, വിദേശ ജോലിക്ക് തടസ്സമുള്ളവര്, വിദേശ ജോലി നഷ്ടപ്പെട്ടവര്, എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്നവര്, ജോലി സ്ഥലങ്ങളിൽ നിങ്ങളെ മാനസികമായി പീഡിപ്പിക്കുന്നവര്, എല്ലാവരും വിശുദ്ധമായ രക്തത്താൽ കർത്താവ് തളിക്കപ്പെടട്ടെ. കർത്താവെ, ജോലി നാട്ടിലില്ലാത്തവര്, പരീക്ഷ എഴുതി നിൽക്കുന്നവര്, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര്, പരീക്ഷ ചിലർ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ കാൽക്കുലേഷൻ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ ഓരോ വിഷയങ്ങളിൽ അവരെ തീരുമാനം എടുക്കാനുള്ളവർ പ്രത്യേക ഡേറ്റുകൾ ഓർക്കുക.
ഈ മാസം കടന്നു പോകേണ്ട, ഈ ആഴ്ചയിൽ കടന്നു പോകേണ്ട പ്രധാനപ്പെട്ട ഡേറ്റുകൾ ഓർക്കുക. പരീക്ഷാ ഡേറ്റുകൾ, ഇന്റർവ്യൂ ഡേറ്റുകൾ, യാത്രാ ഡേറ്റുകൾ, രജിസ്ട്രേഷൻ ഡേറ്റുകൾ, ജപ്തി ഡേറ്റുകൾ, എല്ലാ ഡേറ്റുകളും സമർപ്പിക്കട്ടെ. ആ ശക്തമായ സ്തുതിക്കട്ടെ, ശക്തമായ സ്തുതിക്കട്ടെ. മക്കളില്ലാത്തവരെ, ഗർഭിണികൾക്ക് ഗർഭത്തെ ശിശുവിന് രോഗങ്ങളുള്ളവർ, ഗർഭിണികൾക്ക് പലതരത്തിലുള്ള വൈകല്യങ്ങളും തകരാറുള്ളവർ പ്രാർത്ഥിക്കട്ടെ. മക്കളില്ലാത്ത പ്രാർത്ഥിക്കട്ടെ. കുടുംബ തകർച്ചയുള്ളവർ പ്രാർത്ഥിക്കട്ടെ. ഡൈവേഴ്സ് രാജ്യത്ത് പ്രാർത്ഥിക്കട്ടെ. കോടതി കേസുള്ളവർ പ്രാർത്ഥിക്കട്ടെ. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.
എല്ലാവരും മുന്നേ നിൽക്കുക.
മരിയൻ ഉടമ്പടിയിലൂടെ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന കാരുണ്യത്തിനും രാത്രിയിൽ പ്രദർശിപ്പിക്കുന്ന വിശ്വസ്തതയ്ക്കും നന്ദി പറയുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവ കൃപ കരയേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ആയിരം നന്ദി പറയുന്നു. കൃപാസന പള്ളിയെക്കുറിച്ചും കൃപാസന മാതാവിനെക്കുറിച്ചും 2018-19 തൊട്ട് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഉടമ്പടിയെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാനൊരു ഹിന്ദു കൂടിയാണ്. അപ്പം ഞാനൊരു നേഴ്സാണ്, കൊരട്ടിയിൽ നിന്നാണ് വരുന്നത്. അപ്പം 2018 ഞാൻ OET പഠിക്കാൻ പോയ സമയത്ത് എൻ്റെ കൂടുതൽ പഠിച്ചൊരു ചേച്ചിയാണ് എന്നോട് കൃപാസനത്തിനെ കുറിച്ച് പറഞ്ഞത്. അപ്പം ആ ചേച്ചി എനിക്ക് കൃപാസനത്തിലെ പത്രം തന്നു. ഞാനത് വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം എക്സാമിൻ്റെ സമയമായപ്പം മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എനിക്ക് അയച്ചു തന്നിട്ട് ആ ചേച്ചി പറഞ്ഞു, നീ ഇത് പ്രാർത്ഥിച്ച് പോയി പരീക്ഷ എഴുത്, എന്താണെങ്കിലും ജയിക്കും എന്ന് പറഞ്ഞു. അപ്പം ഇത് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കണോ എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പം ഈ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു. അങ്ങനെ ഞാൻ OET exam എഴുതി. എനിക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ അയർലൻഡ് സ്കോർ കിട്ടി. പക്ഷേ അത് അയർലൻഡിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. പക്ഷേ അതൊരു 2-2.5 വർഷമായിട്ടും അതൊന്നും ആയില്ല. പിന്നെ OET expired ആയി എന്ന് പറഞ്ഞ് അവർ അത് വേണ്ടാന്ന് വെച്ചു. അപ്പം ഞാൻ പക്ഷേ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയെങ്കിലും പിന്നീട് ഈ ഉടമ്പടിയിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ആ ഒരു കാരണം കൊണ്ടായിരിക്കാം എനിക്കത് കിട്ടാതെ പോയതെന്ന്. അതിനുശേഷം ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ പ്രാർത്ഥിക്കുകയൊന്നും ചെയ്തില്ല. സാധാരണ ഒരു ലൈഫിലൂടെ അങ്ങ് പോയി. 2022 ഞാൻ ഡൽഹിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് നവംബറിലാണ് പോയത്. ഡിസംബർ ഒരു 22 ആയപ്പോഴത്തേനും എൻ്റെ അമ്മയ്ക്ക് ബൈപ്പാസ് സർജറി വേണം, ഹാർട്ടിന് ബ്ലോക്കാണ്, 90% ബ്ലോക്ക് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു കോൾ വന്നു. അപ്പം എനിക്ക് അവിടെ നിൽക്കണോ വേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ വെയിറ്റ് ചെയ്തു. ഓപ്പറേഷൻ എൻ്റെ ഡേറ്റ് ആകുമ്പം വരാം എന്ന് കരുതി വെയിറ്റ് ചെയ്തു. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കാണിച്ചത്. അവിടെ കാണിച്ചപ്പോൾ അവർ പെട്ടെന്നൊന്നും സർജറി ചെയ്യാൻ പറ്റില്ല, ഒരു 8-9 മാസം, ഒരു വർഷമെങ്കിലും എടുക്കും സർജറിക്ക് എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായി. അപ്പം അവിടെ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഫാർമസിസ്റ്റായിട്ടൊരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി എനിക്ക് കൃപാസനത്തിലെ ഈ കൊന്ത തന്നിട്ട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഈ കൊന്തയിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചോ എന്നും പറഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന വീണ്ടും എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ നടക്കണം. കാരണം ആൾക്ക് ഷുഗറൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. മാർച്ച് 15 ആയപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. ഓപ്പറേഷന് ഒരു 20-ാം തീയതി വന്ന് അഡ്മിറ്റ് ആവും, 21-ാം തീയതിയൊക്കെ ആകുമ്പോൾ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ വരാൻ പറഞ്ഞു. അത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. കാരണം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലൊക്കെ ഒരു ബൈപ്പാസ് സർജറിക്ക് വേണ്ടിയിട്ട് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം ഒക്കെ കഴിഞ്ഞിട്ടാണ് സാധാരണ ഡേറ്റ് കിട്ടണേ. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡിനെ അതിനേക്ക് മുമ്പേക്ക് ബൈപ്പാസ് സർജറി പോസ്റ്റ് ചെയ്താണ് ഒരു 8-9 മാസം മുമ്പ്. എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ നടക്കുന്നത് വരെയും അങ്കിളിന് ഇത് സർജറി നടന്നിട്ടുണ്ടായില്ല. അപ്പം ഇത് ഞങ്ങൾക്ക് വല്ലാത്തൊരു അത്ഭുതമായിട്ട് തോന്നി. ഇത്ര ഒരു 2-3 മാസത്തിനുള്ളിൽ സർജറി പോസ്റ്റ് ചെയ്ത് ഇത് കിട്ടി. അത് അമ്മയുടെ തിരുക്കുമാരൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പം പിന്നെ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. അമ്മയുടെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് ഓപ്പറേഷൻ നടന്നു, ഒരു കോംപ്ലിക്കേഷനും ഉണ്ടായില്ല. അമ്മയ്ക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. 3-4 മാസം റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നീട് അമ്മ ജോലിക്ക് പോയി തുടങ്ങി. ഇപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ അതിനിടയ്ക്ക് ജർമ്മൻ പഠിക്കുന്നുണ്ടായിരുന്നു. 2 വർഷത്തോളമായി ജർമ്മൻ പഠിക്കുന്നു. B1-ൻ്റെ എക്സാം എഴുതാൻ നോക്കി, അത് നടന്നില്ല. അതിനുശേഷം ഞങ്ങൾ ഡേറ്റ് കിട്ടാത്തത് കാരണം B2 എഴുതി കയറി പോകാമെന്ന് വിചാരിച്ചു. B2-നും ഡേറ്റ് കിട്ടുന്നുണ്ടായില്ല. പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ കസിൻ വഴി ഞങ്ങൾക്ക് മലേഷ്യയിലേക്ക് ഡേറ്റ് കിട്ടി. അവിടെ എക്സാം എളുപ്പമായിരിക്കും എന്നൊക്കെ എല്ലാവരും പറഞ്ഞാണ് ഡേറ്റ് എടുത്തത്. ഡേറ്റൊക്കെ വേഗം കിട്ടി. പക്ഷേ ഞങ്ങൾ ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാകും എന്നൊരു വിശ്വാസത്തിൽ പോയി. പക്ഷേ ആർക്കും ഫസ്റ്റ് ചാൻസ് കിട്ടിയില്ല. എനിക്ക് 2 മോഡ്യൂളേ കിട്ടിയുള്ളൂ, ബാക്കി 2 മോഡ്യൂൾ കിട്ടാനുണ്ടായിരുന്നു. അപ്പം ഒരു 58,000 രൂപ മുടക്കിയാണ് ഫസ്റ്റ് പോയത്. അപ്പം പിന്നെ അത്രയും കാശെന്ന് പറയുമ്പം സാധാരണ കുടുംബത്തിലുള്ള ഒരാൾക്കത് പറ്റില്ല. അപ്പം ഞാൻ പിന്നെ ഓൺലൈൻ വഴി ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ വീണ്ടും ഒക്ടോബറിൽ എക്സാം എഴുതാൻ പോയി. ഞങ്ങൾ 22 പേരാണ് പോയത്. ആ മാസം അവിടെ സ്ട്രിക്റ്റ് ഇവാലുവേഷൻ ആയിരുന്നു. ഞങ്ങൾ 22 പേര് പോയതിൽ 3 പേരാണ് എഴുതിയ ഫുൾ മോഡ്യൂൾ പാസ്സായത്. ബാക്കി കുട്ടികളൊക്കെ 4 മോഡ്യൂൾ എഴുതിയവർ 4 മോഡ്യൂളിനും ഫെയിലായി. അതും എനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. അതിന് അമ്മയോട് നന്ദി പറയുന്നു. അങ്ങനെ 2 മോഡ്യൂളും ഒരു മാസത്തെ ഗ്യാപ്പിൽ ഞാൻ പാസ്സായി. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. 6-7 മാസം കഴിഞ്ഞപ്പം എൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞു. അപ്പം അവിടെ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി അമ്മയുടെ അനുഗ്രഹം കൊണ്ട്. അങ്ങോട്ട് പോകാനായിട്ട് ഞങ്ങൾ 5 പേര് സെലക്ട് ആയി. പക്ഷേ B2 full module കിട്ടിയത് ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം ഒറ്റയ്ക്ക് പോകാനൊരു വിഷമം, ഒരു പേടി ഉണ്ടായി. അപ്പം ഞാനിങ്ങനെ കൂടുതലുള്ള ചേച്ചീനെ വിളിച്ചു ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു എനിക്കും കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഒരുമിച്ച് പോകൽ നടക്കുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞു, വർക്ക് പെർമിറ്റ് വന്നു. വിസ ഇൻ്റർവ്യൂവിന് ഞങ്ങൾ ഒരുമിച്ചാണ് ഡേറ്റ് എടുത്തത്. ഡേറ്റ് എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ജൂൺ 12-ന് വിസ ഇൻ്റർവ്യൂവിന് പോയി. VFS ചെന്ന് ഞാനപ്പം ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മാതാവിൻ്റെ തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ തൈലം ഞാൻ ഫയലിൽ എല്ലായിടത്തും കുരിശ് വരച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ വിസ ഇൻ്റർവ്യൂവിന് ഇരുന്നത്. ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ അത് കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് മെസ്സേജ് വന്നു, ഇങ്ങനെ ബാംഗ്ലൂർക്ക് ഇത് അയച്ചിട്ടുണ്ട്, അവിടുന്ന് നിങ്ങൾക്ക് വിസയുടെ ഇത് വരും, അറിയിപ്പ് വരും എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഒരു 6 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള ചേച്ചിക്ക് മെസ്സേജ് വന്നു, ബാംഗ്ലൂരിൽ നിന്ന് വിസ ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് മെസ്സേജ് ഒന്നും വന്നില്ല. പക്ഷെ എനിക്ക് ടെൻഷനൊന്നും തോന്നിയില്ല. മാതാവ് എന്താണെങ്കിലും നടത്തി തരും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ആ ചേച്ചിക്ക് വിസയുടെ മെസ്സേജ് വന്നു. 3 ദിവസം കഴിഞ്ഞപ്പോൾ വിസ കളക്ട് ചെയ്യാൻ ചെന്നപ്പോൾ വിസ റിജക്റ്റ് ആയി. അപ്പം ഒന്നും കൂടി ടെൻസ്ഡായി, കാരണം ഞങ്ങൾ ഒരുമിച്ച് പോകാനിരുന്നാണ്, പക്ഷേ പറ്റണ്ടായില്ല, ഒറ്റയ്ക്ക് പോകാനുള്ള പേടി. അങ്ങനെ അപ്പം ആ ചേച്ചി ക്രിസ്ത്യനാണ്, പക്ഷേ കൃപാസനത്തിനെ കുറിച്ച് അങ്ങനെ അറിയണ്ടായില്ല. അപ്പം ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഒരു ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്ക്, വിസ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് എന്താണെങ്കിലും നടക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്കിവിടെ ഉടമ്പടി പുതുക്കേണ്ട സമയമായി. ഒരു സൺഡേ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പിറ്റേ ദിവസം ആ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വിസ ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടി. അതും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കിട്ടി. അങ്ങനെ ഒരിക്കലും കിട്ടാറില്ല. നമ്മളിപ്പോൾ ഇന്ന് ഡേറ്റ് എടുത്താൽ ഒരു 15-16 ദിവസത്തിന് ശേഷമാണ് ഡേറ്റ് കിട്ടാറ്. ഈ ചേച്ചിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഡേറ്റ് കിട്ടി. ചേച്ചി കാൻഡിൽ ലൈറ്റ് പ്രേയറിട്ട് പ്രാർത്ഥിച്ചു. വിസ ഇൻ്റർവ്യൂവിന് പോയി. അത് കഴിഞ്ഞ് ഒരു 6 ദിവസം കഴിഞ്ഞപ്പം ചേച്ചിക്ക് മെസ്സേജ് വന്നു. അപ്പം എനിക്കപ്പോഴും ഒരു മെസ്സേജും ഒരു അപ്ഡേഷനും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് 15 വർക്കിംഗ് ഡേയ്സ് ആയപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് വിസ ഡിസ്പാച്ച് ആയെന്നും പറഞ്ഞ് ഒരു വ്യാഴാഴ്ച വന്നു. അപ്പം ഞാനിങ്ങനെ ചേച്ചിയോട് പറഞ്ഞു എനിക്കിങ്ങനെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിക്ക് സങ്കടമായ, ചേച്ചിക്ക് ഇതുവരെ ഒന്നും വന്നില്ല. അങ്ങനെ ഞാനും ആ ചേച്ചിയും നന്നായിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ശനിയാഴ്ച വിസ അപ്രൂവായി എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ ഞായറാഴ്ച തിങ്കളാഴ്ചത്തേനെങ്കിലും ആ ചേച്ചിക്ക് വിസയുടെ ഒരു അപ്ഡേഷൻ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. സാധാരണ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് മെസ്സേജ് വരാറ്, അവിടുന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്നും പറഞ്ഞ്. ഞങ്ങൾ രണ്ടുപേരും ഒരു 11 മണി വരെ വെയിറ്റ് ചെയ്തു, മെസ്സേജ് ഒന്നും വന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ബാങ്കിൽ പോയ സമയത്ത് 12:30 ആയപ്പോൾ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന പോലെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, വിസ ബാംഗ്ലൂരിൽ നിന്ന് ഡിസ്പാച്ച് ആയെന്നും പറഞ്ഞ്. എങ്കിലും ടെൻഷനായിരുന്നു, കാരണം ഒരു പ്രാവശ്യം റിജക്റ്റ് ആയി പോയതാണ്. അത് കാരണം എങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാതാവിനെ പ്രാർത്ഥിച്ച് നന്നായിട്ട് ചേച്ചി പോയി. 2 ദിവസം കഴിഞ്ഞപ്പം വിസ കളക്ട് ചെയ്തു. ചേച്ചിക്കും വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം അക്കാഡമിയിൽ ഇൻഫോം ചെയ്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഒരുമിച്ച് ഡേറ്റ് എടുത്ത് ഒരുമിച്ച് ടിക്കറ്റ് എടുത്ത് നിങ്ങൾ ഒരുമിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞു. അത് മാതാവിൻ്റെയും ഈശോയുടെയും വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ഞായറാഴ്ച 21-ാം തീയതിയിൽ തന്നെ ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ രണ്ടും ഒരുമിച്ച് ജർമ്മനിക്ക് പോവുകയാണ്. തുടർന്നും അമ്മയുടെയും തിരുക്കുമാരൻ്റെ അനുഗ്രഹമുണ്ടെന്ന് ഉണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൂടാതെ എനിക്ക് രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇടയ്ക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. എന്തേലും അറ്റാക്കിൻ്റെ അങ്ങനെ പോലെ എന്തേലും ഇതാണോ എന്നോർത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. ആശുപത്രികളിലൊക്കെ പോയി, പക്ഷേ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഇത് കുറയുണ്ടായില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം അപ്പോളോ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. അവർ എക്കോ TMT blood ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റിൽ ഒന്നും കുഴപ്പമുണ്ടായില്ല. അപ്പോൾ അവർ പറഞ്ഞു TMT ഒക്കെ ചെയ്തെങ്കിൽ എന്തെങ്കിലും പറയാൻ പറ്റും, ഇപ്പം ഏജിൻ്റെ ഇതിൽ നോക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അന്ന് മാതാവിൻ്റെ കാശുരൂപം കൈപ്പിടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശി മാതാവിനെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച് ഞാൻ TMTക്ക് കയറി, എക്കോയ്ക്ക് കയറി കരഞ്ഞ് ആശുപത്രിയിൽ ഇരുന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഡോക്ടറുടെ അടുത്ത് റിസൾട്ടുമായിട്ട് ചെന്നു. റിസൾട്ടുമായിട്ട് ചെന്നപ്പം ഡോക്ടർ പറയാണ്, എൻ്റെ ഹാർട്ട് റേറ്റ് ആ സമയത്ത് 180 ഒക്കെയാണ് വന്നത്, 180. അപ്പോൾ ഡോക്ടർ പറയാണ് 180 ഹാർട്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ ഹാർട്ട് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ പോലും നിൻ്റെ ഹാർട്ടിന് ഒരു പ്രശ്നവുമില്ല, ടെൻഷനൊന്നും അടിക്കേണ്ട, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അനുഗ്രഹം അമ്മ മാതാവ് വഴി എനിക്ക് കിട്ടി. പിന്നെ എൻ്റെ മോൻ്റെ കഴുത്തിൻ്റെ ഇവിടെയായിട്ടൊരു ചെറിയൊരു തടിപ്പ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴലവീക്കാന്ന് ആദ്യം പറഞ്ഞു. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു അത് പല്ലിൻ്റെ എന്തോ പ്രശ്നമാണ്. പിന്നെ ആർക്കും അത് മനസ്സിലാവുണ്ടായില്ല. പിന്നെയും മാതാവിനോട് പ്രാർത്ഥിച്ച് തൈലം തൂത്ത് അപ്പോളോ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് തലമുടി എന്നുള്ളൊരു ഇൻഫെക്ഷൻ്റെയാണ്, അത് ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ കയ്യിലൊരു മുഴയുണ്ടായിരുന്നു. ആ മുഴ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കൊച്ചിന് അങ്ങനെ ഒരു മുഴ വന്നിട്ട് അത് ഓപ്പറേഷനൊക്കെ ചെയ്തു. അപ്പം അതിലും എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ കിടക്കാൻ നേരത്ത് ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതൊന്ന് മാറ്റിത്തരണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അപ്പം ഈ കൈ അനക്കാൻ പറ്റുന്നില്ല, നല്ല വേദന, പക്ഷെ മുഴ അവിടെ ഇല്ല. അപ്പം വീടിൻ്റെ അടുത്തുള്ളൊരു വൈദ്യരെ പോയി കണ്ടു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, കൈ ഇങ്ങനെ കുത്തിയപ്പോൾ എങ്ങാണ്ട് പറ്റിയതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയൊരു നീർക്കെട്ട് പോലെ വന്നാണ്, അപ്പം പേടിക്കാനൊന്നുമില്ല അങ്ങനെ പറഞ്ഞു. അപ്പം ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ amma മാതാവും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തു തന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും amma മാതാവിനോടും തിരുക്കുമാരനോടും 1000 നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് വന്ന് വീടുകളിലൊക്കെ കൊടുക്കും. കൂടുതലും ഹിന്ദുക്കളുടെ വീട്ടിലാണ് കൊടുക്കാറ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേർക്ക്, ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യൻസിനാണെങ്കിലും കൃപാസനത്തിനെ കുറിച്ച് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനും ഇപ്പം 2 പേര് വന്ന് ഉടമ്പടി എടുത്തു. ഒരാൾ ഇന്ന് വന്ന് മോർണിംഗിൽ ഉടമ്പടി എടുത്തിട്ട് പോയിട്ടുണ്ട്. ഒരു കുട്ടി നേരത്തെ എടുത്തു. പിന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് ഞാൻ പറഞ്ഞതിൻ്റെ ഇതായിട്ട് എൻ്റെ ഫ്രണ്ട്സ് പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ, പൊതിച്ചോറ് വിതരണം ചെയ്യാം. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ആൾക്കാർക്ക് പൊതിച്ചോറ് വിതരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീടിൻ്റെ അതുവഴി വരും. അപ്പോൾ അവർക്ക് പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ സാമ്പത്തികമായിട്ടാണേലും സഹായിക്കാറുണ്ട്. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.